പാലപ്പള്ളി കുണ്ടായിൽ പുലിയിറങ്ങി തൊഴുത്തിൽ കെട്ടിയിട്ട മൂരിക്കുട്ടിയെ കൊന്നു കുണ്ടായി ചക്കിപ്പറമ്പ് ഉന്നതിക്ക് സമീപത്തെ പാടിയിൽ താമസിക്കുന്ന തോട്ടം തൊഴിലാളിയായ വട്ടത്തൊടി വീട്ടിൽ ഖദീജയുടെ മൂരിക്കുട്ടിയാണ് ചത്തത് ഇന്നലെ പുലർച്ചെയാണ് ജനവാസ മേഖലയിൽ പുലിയിറങ്ങിയത് പാടിയോട് ചേർന്നുള്ള തൊഴുത്തിലാണ് പുലിയിറങ്ങിയത് പുലർച്ചെ പശുവിനെ കറക്കാനെത്തിയ വീട്ടുകാരാണ് മൂരിക്കുട്ടിയെ നിലയിൽ കണ്ടത് ഒരു മാസം പ്രായമായ മൂരിക്കുട്ടിയുടെ ശരീരഭാഗങ്ങൾ പുലി ഭക്ഷിച്ച നിലയിലാണ് ബുധനാഴ്ച രാത്രി പ്രദേശത്തിറങ്ങിയ പുലിയെ നാട്ടുകാർ കണ്ടിരുന്നു റോഡ് കടന്ന തോട്ടത്തിലേക്കാണ് പുലി പോയതെന്ന് പറയുന്നു നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് വനപാലകർ സ്ഥലത്തെത്തി പരിശോധന നടത്തിയെങ്കിലും പുലിയെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല ജനവാസ മേഖലയിൽ വീണ്ടും പുലിയിറങ്ങി വളർത്തുമൃഗങ്ങളെ ആക്രമിച്ചു കൊന്നതോടെ നാട്ടുകാർ ഭീതിയിലാണ് ഒരു മാസം മുൻപ് കുണ്ടായി പ്രദേശത്തിറങ്ങിയ പുലി പശുക്കളെ ആക്രമിച്ചിരുന്നു പുലിശല്യം രൂക്ഷമായതോടെ നാട്ടുകാരുടെ പരാതിയിൽ പുലിയെ കണ്ടെത്താൻ വനവകുപ്പ് ട്രാപ്പ് ക്യാമറകൾ സ്ഥാപിച്ചിരുന്നെങ്കിലും പുലിയുടെ ചിത്രങ്ങൾ ക്യാമറയിൽ പതിഞ്ഞിരുന്നില്ല തോട്ടം മേഖലയിൽ വീണ്ടും പുലിയിറങ്ങിയതോടെ പുലിയെ പിടികൂടുന്നതിനുള്ള കൂട് സ്ഥാപിക്കണമെന്ന ആവശ്യത്തിലാണ് നാട്ടുകാർ മീഡിയ ടൈം തൃശൂർ